എല്ലാ മതങ്ങളും ദൈവത്തിലേക്കുള്ള വഴികളാണോ? ഫ്രാൻസിസ് മാർപ്പാപ്പ എല്ലാ മതങ്ങളും ദൈവത്തിലേക്കുള്ള വഴികളാണ് എന്ന് പറഞ്ഞുവെന്ന് റിപ്പോർട്ട് കണ്ടു. എല്ലാ മതങ്ങളും ഒരുപോലെയാണെന്നോ എല്ലാ മതങ്ങളും തുല്യമാണെന്നോ മാർപ്പാപ്പ പറഞ്ഞില്ല. മാർപ്പാപ്പയുടെ പ്രസ്താവന കത്തോലിക്ക വിശ്വാസത്തിന് എതിരുമല്ല. ദൈവം എന്ന സത്യം എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പിതാവാണെന്നും ശുദ്ധ മനസ്സോടെ ദൈവത്തെ അന്വേഷിക്കുന്നവരെല്ലാം ദൈവത്തെ പ്രാപിക്കുമെന്നും പഠിപ്പിക്കുന്ന മതമാണ് ക്രൈസ്തവ ദർശനം. ക്രിസ്തുവാണ് ദൈവത്തെ പ്രാപിക്കാനുള്ള ഏറ്റവും സുരക്ഷിതമായ മാർഗം എന്ന് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നു. ഈ ദർശനം സ്വീകരിക്കാനോ തള്ളിക്കളയാനോ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. കൊല്ലും കൊലയും വഴി ഇത് മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുക ക്രൈസ്തവ രീതിയല്ല. ദൈവം മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ വിലമതിക്കുന്നു. ഈ വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതൊന്നും ക്രൈസ്തവമല്ല. തങ്ങൾ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്ന സന്തോഷം, ദൈവദർശനം സ്നേഹത്തോടെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നതാണ് ക്രൈസ്തവ മതപ്രചരണം. ഈ ദർശനം സ്വീകരിക്കാത്തവരെ നിന്ദിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ശാരീരികവും മാനസികവുമായി ഉപദ്രവിക്കുകയോ ചെയ്യുന്നത് ക്രൈസ്തവമല്ല. മറ്റു വിധത്തിൽ പ്രചരിപ്പിക്കുന്നവർ ക്രിസ്തു വിരോധികളും സമൂഹദ്രോഹികളുമാണ്.